അനിൽ, ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ ഈ മാസപ്പടി കേസിന്റെ ഓരോരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ കേസ് തുടങ്ങിയ തൊട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഈ കേസ് അല്ലെങ്കിൽ ഈ നിയമവ്യവസ്ഥകൾ കൃത്യമായി നിയമം അനുസരിച്ചിട്ടുള്ള ഓരോ നടപടിക്രമങ്ങളും അനുസരിച്ചിട്ടാണ് അല്ലെങ്കിൽ തീർത്തിട്ടാണ് പോണത് എന്ന് ഏത് വ്യക്തിക്കും, നിയമം അറിയാത്ത ആളുകൾക്ക് പോലും മനസ്സിലാകും. ഒന്ന്, ഇവിടെ ഒരു ഇൻകം ടാക്സിന്റെ റെയ്ഡ് ഉണ്ടാകുന്നു. ആ ഇൻകം ടാക്സ് റെയ്ഡിന്റെ ഭാഗമായിട്ടുള്ള ഇൻകം ടാക്സ് ഒരു അപ്ലൈ ട്രിബ്യൂണലിന്റെ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നു. ആ സെറ്റിൽമെന്റിൽ ഇത് പൂർണ്ണമായും തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് ഇത്തരത്തിലുള്ള പണം പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം ആ പണം പോയതിനെ കുറിച്ചിട്ടുള്ള അന്വേഷണം വരുന്നു. അങ്ങനെ കൃത്യമായിട്ട് തെളിവുകളുള്ള ഒരു കോടതി പോലും അംഗീകരിച്ച് ഈ പണം പുറത്തു പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇത്തരത്തിൽ തെളിവുകളില്ല, അതല്ലെങ്കിൽ ഒരു സേവനവും നൽകാതെയാണ് ഈ പണം ഒരു എക്സാലോജിക് എന്നുള്ള കമ്പനിയിലേക്ക് പോയിരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ മകളുടെയോ മറ്റെന്തുമാകട്ടെ, സേവനം നൽകാതെ ഒരു വ്യക്തിക്ക് പോയിരിക്കുന്നു. ഇതിൽ രാഷ്ട്രീയം മാറ്റിവെക്കും. ഇവിടെ തൊട്ടാണ് അടുത്ത പ്രശ്നം വരുന്നത്. ഇതിനെ ഒരു കമ്പനി കാര്യം, അതായത് ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനി ഒരു സേവനവും നൽകാതെ മറ്റൊരു കമ്പനിയിൽ നിന്ന് നിരന്തരമായി 1,72,00,000 രൂപ കൈപ്പറ്റി എന്നുള്ള കണക്ക് വരുമ്പോൾ അത് കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണത്തിൽ വരുന്നു. എനിക്ക് മനസ്സിലാകാത്തത്, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്നത്, ഇത് ഒരു 1,72,00,000 രൂപയുടെ കള്ളപ്പണമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാസപ്പടിയോ ആണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല അതിനെ SFIOന്റെ ഒരു അന്വേഷണം വരുമെന്ന്. ഒരുപക്ഷെ എന്നേക്കാൾ നന്നായിട്ടത് ശ്രീ ഷോൺ ജോർജിനത് പറയാൻ സാധിച്ചേക്കും. ഈ രാജ്യത്തെ കള്ളപ്പണ കേസിന്റെയോ അല്ലെങ്കിൽ 1 കോടിയുടെയോ 10 കോടിയുടെയോ 100 കോടിയുടെയോ പോലും SFIO അന്വേഷണമായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സാലോജിക്കോ CMRLോ മാത്രമല്ല, സോറി, എക്സാലോജിക്കലി CMRന്റെ 1,72,00,000 എന്നുള്ള വെട്ടിപ്പിന്റെ കാര്യങ്ങൾ മാത്രമല്ല ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പലപ്പോഴും വന്നിട്ടുള്ളത്. അത് ഇപ്പോ കമ്പനി കാര്യം അന്വേഷിച്ചപ്പോൾ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള മാനേജ്മെന്റ്, സോറി, ഗവൺമെന്റ് അന്വേഷിച്ചപ്പോൾ ROC അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ ഗഹനമായ, കൂടുതൽ ഇടപെടലുകൾ വരേണ്ട, കൂടുതൽ പണത്തിന്റെ ഒരു ഇടപെടലുകൾ അല്ലെങ്കിൽ വരവ് ചെലവ് ഈ എക്സാലോജിക്കിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് SFIO വരുന്നത്. അല്ലെങ്കിൽ ഷോൺ ജോർജിന്റെ കയ്യിൽ അവർ നൽകിയ രേഖകളിൽ ഇതിൽ കൂടുതൽ എക്സാലോജിക്കിന്റെ ഓരോ ട്രാൻസാക്ഷനിലും ഇതിലും കൂടുതൽ പണമിടപാടുകൾ നടന്നു കാണണം. അങ്ങനെയാണ് SFIO വരുന്നത്. SFIO വന്നതിന് ശേഷം ഈ പണമിടപാടുകൾ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് എക്സാലോജിക് കമ്പനിക്ക് സിംഗപ്പൂരും അതുപോലെ തന്നെ മറ്റ് പല വിദേശ രാജ്യങ്ങളിലും, ഞാനത് പറയാത്താണ് കാരണം അത് എനിക്ക് കൃത്യമാണോന്ന് അറിയില്ല, ഏതായാലും പല വിദേശ രാജ്യങ്ങളിലും ഇതേ കമ്പനിക്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് വരികയും ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വിദേശത്ത് നിന്ന് പണം എല്ലാ നിയമ നിയമ ഇടപാടുകൾക്ക് എല്ലാം അതീതമായി, ഫെമയ്ക്കെല്ലാം അതീതമായി, അല്ലെങ്കിൽ നിയമങ്ങൾ, ഇന്ത്യയിലെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് പണം വരികയോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഡിവിഡൻഡ് മറ്റ് വിദേശ കമ്പനികളിൽ നിന്ന് വരികയോ ചെയ്തിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് എക്സാലോജിക് എന്ന കമ്പനിയുടെ ഉടമസ്ഥന് വിദേശത്തുള്ള ചില വലിയ കമ്പനികളിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഷെയർ ഹോൾഡിംഗ് ഉണ്ട്, അവിടെ നിന്നുള്ള ലാഭം നിരന്തരം വന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് SFIOന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് പുറത്തു വന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ പണം എങ്ങനെയാണ് ഇന്ത്യയിൽ വെളുപ്പിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ PMLA അക്കൗണ്ടിൽ വരുന്നത്, ആ കേസിന്റെ ഫേമിലേക്ക്, ഡൊമൈനിലേക്ക് വരുന്നത്. അപ്പൊ ഇന്ത്യയിലേക്ക് കണക്കില്ലാതെ വിദേശത്തു നിന്ന് പണം വരികയും ആ പണം ഇത്തരത്തിലുള്ള IT കമ്പനികൾ തെറ്റായ രീതിയിലുള്ള ഇൻവോയ്സ് എല്ലാം വെച്ചുകൊണ്ട് കണക്കിൽപ്പെടാത്ത അത് വരുമാനവും അതിന്റെ ലാഭവുമായി കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ ചെലവാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് ഒരു കണക്കും വെക്കാതെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് SFIO അല്ല, ED ആണ്. കാരണം they are expertise in the PMLA. ഈ മണി ലോണ്ടറിങ്ങിന്റെ കേസ് അന്വേഷിക്കേണ്ടതും അതിലെ എക്സ്പെർട്ടൈസും ED ആണ്. മറ്റവർ ഫ്രോഡ്, അതായത് തെറ്റായ രീതിയിൽ ഇവിടുത്തെ സർക്കാരുകളെയോ അല്ലെങ്കിൽ മറ്റ് കമ്പനികളെയോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ മിസ്യൂസ് ചെയ്തുകൊണ്ടോ പണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം വരെ SFIO നടത്തുന്നു. ആ പണം എങ്ങനെയാണ് ഉപയോഗിച്ചതെന്നും അത് PMLA ആക്ടിൽ വരുമോ എന്നും അത്തരത്തിലുള്ള മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടോ എന്നുമാണ്, അത് വെളുപ്പിക്കാനായി ടാക്സ് അടയ്ക്കുകയും മറ്റു രീതിയിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്നുമാണ് ED അന്വേഷിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ ഘട്ടത്തിലും കൃത്യമായി അന്വേഷിക്കേണ്ട ഏജൻസി, അതിന് ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി അന്വേഷിക്കുകയും അത്തരം അന്വേഷണം കൃത്യമായ രീതിയിൽ നിയമത്തിന്റെ എല്ലാ ബാധ്യതകളും എല്ലാ അതിർവരമ്പുകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് അന്വേഷണം കൃത്യമായി പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരു പണ്ടാര ബോക്സ് തുറന്നത് പോലെയായി പോയി.
Can't sleep? इसीलिए ये मैट्रेस नहीं।
മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ്. 1,72,00,000-നല്ല ഇവിടെ പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് നൂറുകണക്കിന് കോടി രൂപയുടെ വരുമാനം മുഴുവൻ വെളുപ്പിക്കുവാൻ ഉപയോഗിച്ച ഷെൽ കമ്പനികളിൽ ഒന്ന് മാത്രമാണ് എക്സാലോജിക് എന്നും ഇത്തരത്തിലുള്ള പല എക്സാലോജിക്കുകളും ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്നും അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള എക്സാലോജിക്കുകളിലേക്കും വിദേശ പണമിടപാടുകളിലേക്കും വിദേശത്തുള്ള വലിയ അക്കൗണ്ടുകളിൽ സൂക്ഷിക്കുന്ന പല ബാങ്ക് അക്കൗണ്ടിലേക്കും അന്വേഷണം എത്തിയിരിക്കുന്നു. ഈ പണമെല്ലാം പല പല അക്കൗണ്ടിൽ, എക്സാലോജിക് മാത്രമാവണമെന്നില്ല. അന്വേഷണം ഇപ്പോൾ ഷോൺ സൂചിപ്പിച്ചതുപോലെ 12ഓ 20ഓ കമ്പനികളിലേക്ക് പോയി എന്നാണ് ഞാൻ അറിയുന്നത്. പല കമ്പനികളും ഷെൽ കമ്പനികളാണ്, പലതും പൂട്ടിയിരിക്കുന്നു. അയച്ച പല സമൻസുകളും തിരിച്ചു വന്നിരിക്കുന്നു ആളില്ലാതെ. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്, വാർത്തകൾ. ചിലത് തെറ്റാകാം, ചിലത് ശരിയാകാം. പക്ഷേ സൂചിപ്പിക്കുന്നത് ഇത് CMRL-ഉം അല്ലെങ്കിൽ എക്സാലോജിക്കും മാത്രമായിട്ടുള്ള ഒരു കേസായി ചുരുക്കരുത്. ഒന്ന്. രണ്ട്, ഇത് വെറും മാസപ്പടി മാത്രമായിട്ടുള്ള 1,72,00,000 കണക്കുകളല്ല. മൂന്ന്, ഇത് വലിയ രീതിയിലുള്ള രാജ്യസുരക്ഷയെ വരെ ബാധിക്കുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം ആം ആദ്മി പാർട്ടിക്കൊക്കെ ഒരു 140 കോടി രൂപയോളം വിദേശത്ത് നിന്ന് വരുന്നു. ഇപ്പോഴാണ് അത് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഒരാളുടേതാണ് എന്ന് കൃത്യമായി തെളിവ് വരുന്നത്. ഇത്തരത്തിൽ ഈ വിദേശ പണമിടപാടുകൾക്കും വിദേശ ചാര സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് വരെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പല സ്റ്റേറ്റ്മെന്റും ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും ഇത്തരം ആളുകളുടെ കമ്പനിയുടെ ഓണർഷിപ്പ്, അതല്ലെങ്കിൽ അതിന്റെ ഓണർഷിപ്പിന് ബന്ധമുള്ള ആളുകൾ ഭരണത്തിലെ വലിയ ആളുകളായ കാരണം ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ സ്റ്റേറ്റ്മെന്റ് പോലും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും ഈ രാജ്യത്തിന്റെ സുരക്ഷയെയും ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ഐക്യത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ വന്നത് വിദേശ ഇടപെടലിന്റെ ഭാഗമാണോ എന്നും അന്വേഷിക്കേണ്ടത് കേന്ദ്രത്തിലെ ഏജൻസിയുടെ ചുമതലയാണ്. അത് അവരുടെ ധാർമ്മികമായ ചുമതലയാണ്. അത് നടത്തുക തന്നെ വേണം. അതിലേക്കുള്ള ചുവടാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത് വെറും CMRL മാസപ്പടി പ്രശ്നമല്ല. ഇത് ഷോൺ സൂചിപ്പിച്ചതുപോലെ ഇത് വലിയ ഒരു നെറ്റ്വർക്ക് ഈ ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പണത്തിന്റെയും അതുപോലെ തന്നെ അത്തരത്തിൽ ഈ കേരളത്തിലെ ചില തീവ്രവാദ സംഘടനകളിലേക്കും ഈ പണം പോയോ എന്ന് അന്വേഷിക്കേണ്ട രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇതേതായാലും ചെറിയ ഇടപാടല്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് SFIO വന്നത്, അതുകൊണ്ടാണ് ഈ PMLA case register ചെയ്തത്, അതുകൊണ്ടാണ് ഈ അന്വേഷണത്തിന് ഇത്രയേറെ തലങ്ങളും മേഖലകളും ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാണുന്നുണ്ടോ?
കാരണം ആറ്റോമിക് എനർജിയുമായി ബന്ധപ്പെട്ട് ആറ്റോമിക് മിനറൽസ് ഡീൽ ചെയ്യാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിന് മാത്രമാണ്, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. ആറ്റോമിക് എനർജി ഡീൽ ചെയ്യുമ്പോൾ ആറ്റോമിക് മിനറൽസിനെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ പോലും കേന്ദ്രത്തിൽ കൃത്യമായി ഈ രാജ്യത്തിന് അതിന്റെ കൃത്യമായ നിയമമുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഇത് ഡീൽ ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള മിനറൽസ് അവിടുന്ന് 5 സ്ഥലങ്ങളിൽ നിന്ന് മിനറൽ പരിശോധനയ്ക്ക് പോയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരുമ്പോൾ അറിയാം എന്തൊക്കെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് ഇതിന് ഏത് തലം വരെ ഉണ്ടെന്ന് പോലും നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, എന്നെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തിയാൽ ഇത് കേസ് നടത്താൻ ഞാൻ 5 പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ഈ അന്വേഷണം കഴിഞ്ഞിട്ട് ഈ മിനറൽസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് പുറത്തു വന്നാൽ ഇതിന്റെ അവസ്ഥ, ഈ കേസിന്റെ അവസ്ഥ തന്നെ മറ്റു തരത്തിലായിരിക്കും. ഇപ്പൊ സാർ സൂചിപ്പിച്ച പോലെ ഇപ്പൊ 12ഓളം കമ്പനികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 12 കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടെങ്കിൽ പല കമ്പനികൾക്കും ഇവര് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്താകാനും മാർഗമുണ്ട് ഇതിനകത്ത്. ഇപ്പൊ ഞാൻ പറഞ്ഞ വിദേശത്തെ കാര്യം സൂചിപ്പിച്ചു. വിദേശത്ത് ഞാൻ കൃത്യമായി പറയുന്നില്ല, ഒരു അക്കൗണ്ടിൽ മാത്രം ഞാൻ ആ ഡീറ്റെയിൽസ് ഇഡിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ അക്കൗണ്ടിൽ മാത്രം 2016-ന് ശേഷം ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത 2019 വരെ ആവറേജ് ബാലൻസ്, സാറേ നമ്മുടെ ഈ SB അക്കൗണ്ടിലൊക്കെ സാധാരണ നമ്മൾ സൂക്ഷിക്കില്ലേ, ഏതെങ്കിലും വഴിക്ക് പോയാൽ ഒരു ATM നമുക്കൊരു കയ്യിൽ കാശ് തീർന്നു പോയാൽ നമുക്കൊന്ന് ഒരു കരുതൽ എന്ന നിലയിൽ സാധാരണ നമ്മൾ SB അക്കൗണ്ടിൽ ഒരു 10,000 രൂപ വരെ നമ്മളൊക്കെ സൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ മിനിമം ബാലൻസ് പലപ്പോഴും നമ്മുടെയൊക്കെ മാർച്ച് മാസത്തിൽ ഇന്ന് എനിക്ക് 118 രൂപ എന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് പോയി. കാരണം മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തത് കൊണ്ട് ഇന്ന് എന്റെ അക്കൗണ്ടിൽ നിന്ന് 118 രൂപ പോയി. അപ്പൊ അങ്ങനെ അതെ അതെ അപ്പൊ അങ്ങനെ എന്റെ അക്കൗണ്ടിൽ നിന്ന് 118 രൂപ പോയെങ്കിൽ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ ആ രാജ്യത്തെ ആ അക്കൗണ്ടിൽ 2016 മുതൽ 19 വരെ മിനിമം ബാലൻസ് 10 കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു.
എനിക്കൊക്കെ എല്ലാ മാസവും പോകാറുണ്ട്.
അപ്പോ ഇവിടെ മുണ്ട് മുറുക്കിയെടുത്ത് സിന്ദാബാദ് വിളിക്കുന്ന സഖാക്കള് ഒന്ന് ചിന്തിക്കണം, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ക്യാപ്റ്റൻ എന്ന് കരുതിയ മനുഷ്യൻ കള്ളനാണ് എന്ന് സഖാക്കന്മാർ വരുന്ന 3 മാസത്തിനുള്ളിൽ സഖാക്കന്മാർ അത് തിരിച്ചറിയും എന്നാണ് എന്റെ വിശ്വാസം.
യെസ്, നോക്കൂ.
ലെഫ്റ്റ് ചായ്വുണ്ട്, അദ്ദേഹം കള്ളനാന്നേ പറയുന്നുള്ളൂ. പറയേണ്ടത് വേറൊരു വാക്കല്ലേ, കൊള്ളക്കാരനെന്നല്ലേ?
അതെ അതെ അതെ, ഷോണിന് ആ സ്നേഹമുണ്ട്.